PM Kisan Samman നിധിയുടെ 20ാമത് ഗഡു വിതരണത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാളെ ഉത്തർപ്രദേശിലെ വാരണാസിയിൽ തുടക്കം കുറിക്കും. 2,200 കോടി രൂപയുടെ വിവിധ വികസന പദ്ധതികളുടെ ശിലാസ്ഥാപനവും ഉദ്ഘാടനവും നരേന്ദ്രമോദി നിർവഹിക്കും. മോഹൻ സരായ് അദൽപുര റോഡിലെ ഗതാഗതക്കുരുക്ക് ലഘൂകരിക്കുന്നതിനായി വാരണാസി ഭാദോഹി റോഡ്, ഛിതൗനി ശൂൽ തങ്കേശ്വർ റോഡ്, ഹർദത്ത്പൂരിലെ റെയിൽവേ മേൽപ്പാലം എന്നിവയുടെ വീതി കൂട്ടലും ശക്തിപ്പെടുത്തലും പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്. ടൂറിസം മേഖലയ്ക്ക് ഉത്തേജനം നൽകുന്നതിനായി 8 നദീതീര ഘട്ടുകളുടെ പുനർവികസനം, കലികാധാമിലെ വികസന പ്രവർത്തനങ്ങൾ, ദുർഗാകുണ്ഡിലെ പുനരുദ്ധാരണ, ജലശുദ്ധീകരണ പ്രവർത്തനങ്ങൾ എന്നിവയുടെ ഉദ്ഘാടനവും നിർവഹിക്കും. കർദമേശ്വർ മഹാദേവ ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ, സാരനാഥിലെ സിറ്റി ഫെസിലിറ്റി സെന്ററുകൾ, രാംനഗർ സോണുകൾ, ലാമാഹിയിലെ മുൻഷി പ്രേംചന്ദിന്റെ പൂർവിക ഭവനത്തിന്റെ പുനർവികസനം എന്നിവയ്ക്കും അദ്ദേഹം തറക്കല്ലിടും. കാഞ്ചൻപൂരിലെ മിയാവാക്കി വനത്തിന്റെ വികസനത്തിനും ഷഹീദ് ഉദ്യാനിന്റെയും മറ്റ് 21 പാർക്കുകളുടെയും പുനർവികസനത്തിനും സൗന്ദര്യവൽക്കരണത്തിനും പ്രധാനമന്ത്രി ചടങ്ങിൽ തറക്കല്ലിടും. 53 സ്കൂൾ കെട്ടിടങ്ങളുടെ നവീകരണ പ്രവർത്തനങ്ങൾക്കും നിരവധി വിദ്യാഭ്യാസ പദ്ധതികൾക്കും നരേന്ദ്രമോദി തുടക്കം കുറിക്കും.